ഇതെന്തത്? ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വെറുതെ വാങ്ങിക്കൂട്ടും. വല്ല കാര്യമുണ്ടോ? കഴിക്കോ? അതുമില്ല, വെറുതെ കളയാൻ വേണ്ടിയിട്ട്.
അതെ, ഞാൻ എത്രയായി പറയണു ആ വാഷിംഗ് മെഷീൻ ഒന്ന് മാറിയിട്ട് പുതിയത് വാങ്ങിത്തരാൻ.
പുതിയതോ? അതിന് പഴയത് എന്ത് പറ്റി? കംപ്ലൈന്റ് ആയോ?
എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ മാത്രമേ പുതിയത് വാങ്ങിത്തരൂ, അല്ലേ വാങ്ങില്ല. 5 വർഷമായി ഞാൻ അതേ മെഷീൻ തന്നെ ഉപയോഗിക്കുന്നത്.
രേഷ്മ, അവള് മാറ്റി മാറ്റാണ്ടിരിക്കുക എന്തെങ്കിലും ചെയ്യട്ടെ. അവളെ വിഷയം വല്ല കംപ്ലൈന്റ് ഉണ്ടാവും, അത് ഓർത്തിട്ട് നീ അങ്ങനെ ചെയ്യണമെന്നുണ്ടോ?
പിന്നെ കേടാകുമ്പോഴാണല്ലോ വീട്ടിലെ സാധനങ്ങളൊക്കെ മാറ്റുക. ഈ കാലം മാറി നിങ്ങൾ ഇനി അറിഞ്ഞില്ല. രേഷ്മയൊക്കെ 2-3 വർഷത്തിൽ ഓരോരോ സാധനങ്ങൾ മാറ്റും. വെറും 2 വർഷം അവള് പഴയ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ചത്, ഇപ്പൊ ദാ പുതിയത് വാങ്ങി. 50,000-ന്റെ ഡൈനിങ് ടേബിളാ ആ സാന്ത്വനത്തിൽ ഉപയോഗിച്ച് 2 വർഷം ഉപയോഗിച്ച് മാറ്റിയിരിക്കുന്നത്. നിങ്ങളോട് അത്രയ്ക്കൊന്നും പറയുന്നില്ലല്ലോ. വെറും 10,000 രൂപ കൊടുത്ത് വാങ്ങിയ വാഷിംഗ് മെഷീൻ അല്ലേ, അത് ഞാൻ 15 വർഷം ഉപയോഗിക്കണോ?
നാട്ടുകാർ ഓരോന്ന് ചെയ്തു വിചാരിച്ചിട്ടേ നമുക്ക് അത് ഓർത്തിട്ട് ഇവിടെ തുള്ളാൻ പറ്റൊന്നുമില്ല. നിനക്കറിയില്ല എന്റെ വരുമാനം എത്ര ഉണ്ടെന്നുള്ളത്. ഞാൻ അതിന്റെ മാക്സിമം അവിടെ ചെയ്യുന്നുണ്ട്. ഓരോരുത്തരെ അവനവന്റെ വരുമാനത്തിനനുസരിച്ചായിരിക്കണം ചെലവ് ചെയ്യേണ്ടത്. അല്ലാണ്ട് അവൻ അത് ചെയ്തു അവൾ ഇത് ചെയ്തു എന്ന് പറയുമ്പോഴേ അതിനനുസരിച്ച് നമ്മൾ തുള്ളല്ലേ വേണ്ടേ?
നാട് മുഴുവൻ മാറി, എന്നാലും നിങ്ങൾ നിങ്ങളുടെ ഈ പഴഞ്ചൻ രീതിക്ക് ഒരു മാറ്റവും വരുത്തരുത്. ട്രെൻഡിനനുസരിച്ചിട്ടാണ് ഓരോരോ സാധനങ്ങൾ ഓരോരുത്തർ വീട്ടിൽ വാങ്ങിക്കൂട്ടുന്നത്. ഓരോരുത്തർ അടുക്കള കാണുമ്പോൾ മനുഷ്യന് കൊതിയാകുക. ഇതാ എനിക്കൊന്നും വയ്യ അലക്കാൻ, വേണമെങ്കിൽ അലക്ക്. ഓ തുടങ്ങി. നിങ്ങൾ എന്താ ഈ രാവിലെ ഈ പെന്നും പേപ്പറും എടുത്ത് എഴുതിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് ഒക്കെ വരാൻ സമയമായി.
അതിനിപ്പോ അവര് വരുന്നതിനിപ്പോ എന്താ കുഴപ്പമുള്ളത്? അവര് വരട്ടെ, ഞാൻ എന്റെ ജോലിയല്ലേ ചെയ്യുന്നത്.
ഓ, നിങ്ങൾ എന്നെ ഫ്രണ്ട്സിന് മുമ്പിൽ നാണം കെടുത്തി അടങ്ങും. നിങ്ങൾ സൈറ്റിലെ സൂപ്പർവൈസർ ആണെന്നല്ല ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത്, എഞ്ചിനീയർ ആണെന്നാ.
എഞ്ചിനീയറോ? നിന്നോടാരും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ നാട്ടുകാരോട് പറയാൻ പറഞ്ഞത്? ഉള്ളത് ഉള്ള പോലെ അങ്ങോട്ട് പറഞ്ഞാ പോരെ?
ഇത് ഈ രാവിലെ എഴുന്നേറ്റ് ഹോളിൽ വന്നിരുന്ന് രണ്ടുപേരെ കോപ്പിൽ കുറിച്ചുകൊണ്ടിരുന്നാലോ, അവരെങ്ങാനും കണ്ടാലും നിങ്ങൾ എന്റെ മാനം കളഞ്ഞു അടങ്ങും. നമ്മളെ ഒരു പുതിയ സ്ഥലത്ത് താമസത്തിന് വന്ന ആൾക്കാരാ. നിങ്ങൾ വലിയ പോസ്റ്റ് ഹോൾഡ് ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ടാ ഇവരൊക്കെ എന്നോട് മിണ്ടുന്നത്. അല്ലാണ്ട് നിങ്ങൾ എന്താ വിചാരിച്ച് സ്നേഹം കൊണ്ട് മിണ്ടി വരുന്നതാണെന്നാ? നമ്മളൊരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോഴേ ചുറ്റുപാടുള്ള ആൾക്കാർ എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ മാറാൻ പഠിക്കണം. എല്ലാം പൊങ്ങച്ച കാര്യങ്ങളാ. സത്യം പറഞ്ഞേ കാണായിരുന്നു. 25,000 രൂപ നിങ്ങളുടെ ശമ്പളം കൂടി അങ്ങോട്ട് പറഞ്ഞേക്കാം. എന്നെ കാണുമ്പോ എല്ലാം മുഖം തിരിച്ച് നടക്കും. അപ്പൊ നിങ്ങൾക്ക് സമാധാനമാവോ? നിങ്ങളെ ബുക്കും എന്നൊക്കെ തൽക്കാലം അങ്ങോട്ട് മാറ്റി വെക്കി. കാണുമ്പോ തന്നെ മനുഷ്യന് അരിശം വരുന്നു. അവര് കണ്ടിട്ടുണ്ടെങ്കിലോ എന്തായാലും സംശയിക്കില്ലേ? ഞാനിപ്പോ വരാം. ദാ, ഇനി മുതൽ ലാപ്ടോപ്പ് ഉപയോഗിച്ചാൽ മതി.
ഇതേത് ലാപ്ടോപ്പ്?
ഇത് നമ്മുടെ ലാപ്ടോപ്പ്. അതെന്റെ അനിയനോട് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിപ്പിച്ചതാ.
എന്ത് ലാപ്ടോപ്പ് വാങ്ങിയെന്നോ? എന്നിട്ട് നീ എന്താ എന്നോട് പറയാണ്ടിരുന്നേ?
നിങ്ങളോട് പറഞ്ഞാൽ സമ്മതിക്കില്ല. കുറെ ആയില്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞു ഈ ബുക്കും പേപ്പറൊക്കെ മാറ്റിയിട്ട് ലാപ്ടോപ്പ് ഉപയോഗിച്ച് തുടങ്ങാൻ വേണ്ടിയിട്ട്. അതെങ്ങനെയാ പഴയ കാലത്തന്നെ ഇപ്പോഴും ജീവിക്കുന്നത്? കാലം മാറുന്നത് നിങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ.
അതിന് നിനക്ക് എവിടുന്ന പൈസ ലാപ്ടോപ്പ് വാങ്ങാൻ?
അതിന് ഞാൻ മുഴുവൻ പൈസയും കൊടുത്ത് എടുത്തൊന്നുമല്ല. 20,000 രൂപ എന്റെ അനിയൻ കൊടുത്തു. ബാക്കി EMI ഇട്ടതാ. 5-8 മാസത്തിനുള്ളിൽ അടച്ചു തീർത്താ മതി.
എടി, ഇൻസ്റ്റാൾമെന്റ് ആണെങ്കിൽ ഇത് എവിടെ നിന്ന് അടയ്ക്കാനാ? ഇതിന് പൈസ വേണ്ടേ മാസം മാസം അടയ്ക്കാൻ? 10,000 രൂപ ഉണ്ടാവില്ല ലാപ്ടോപ്പിന്?
ആയി, ഇനി ഇത് ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ട് വേറെ വല്ല അസുഖം വരുത്തി വെക്കണ്ട. നിങ്ങളെ കൊണ്ട് ഇതൊന്നും പറ്റില്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയില്ലേ. ഇൻസ്റ്റാൾമെന്റ് പൈസയൊക്കെ ഞാൻ എന്റെ അച്ഛനോട് പറഞ്ഞ് അടുപ്പിച്ചോളാം. അച്ഛനറിയില്ലേ ഏട്ടനിൽ പൈസ ഇല്ലാത്ത കാര്യം.
ഞാൻ നിന്നോട് പറഞ്ഞോ എനിക്ക് പൈസ ഇല്ല, ലാപ്ടോപ്പ് വേണം, അതിന്റെ അച്ഛനോട് വാങ്ങി തരാൻ പറയണമെന്ന്? നീ നിന്റെ കുടുംബത്തിൽ എന്റെ വില കളയാൻ വേണ്ടിട്ട് ഇറങ്ങിയതാ.
പക്ഷെ നാട്ടുകാരുടെ മുമ്പിൽ എനിക്കെന്റെ പ്രസ്റ്റേജ് മെയിൻറ്റെയിൻ ചെയ്തേ പറ്റൂ.
ഡാ, നിന്റെ ഈ പൊങ്ങച്ചംകാരനെ അവസാനം കുത്തുവാള എടുക്കേണ്ടി വരും.
പിന്നെ ഒരു ലാപ്ടോപ്പ് വാങ്ങുമ്പോഴത്തേക്കും എല്ലാവരും അങ്ങ് കുത്തുപാള എടുക്കല്ലേ. നിങ്ങൾ പറയണ പോലെ ഇങ്ങനെ വേദാന്തം പറഞ്ഞുകൊണ്ട് നടന്നാലൊന്നും നാട്ടുകാരെ പോലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഓ, നിങ്ങളവിടെ ഈ വെണ്ടയും പറിച്ചോണ്ട് നിൽക്കുക.
നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇതിൽ കുറച്ച് വളമൊക്കെ നിട്ട് കൊടുക്കാൻ. ആ ചെടീന്റെ ഒക്കെ കോലം നോക്ക്. മര്യാദയ്ക്ക് ശ്രദ്ധിച്ചിരുന്നെങ്കിലോ കുറേ കൂടെ വെണ്ട കിട്ടിയാനെ.
ഓ, കുറച്ചുകൂടി വേണ്ട. ഒന്ന് പതുക്കെ പറയും, നാട്ടുകാർ കേൾക്കും. ആ ശില്പിയൊക്കെ അവിടെ നോക്കി നിൽക്കുന്നു. അത് കണ്ട ഞാൻ ഇങ്ങോട്ട് വന്നെ.
അതിനെന്തിനാ അവള് നോക്കിയിരിക്കുന്നത്?
അതന്നെയാ പറഞ്ഞ. നിങ്ങൾ എന്താ വിചാരിച്ചത് നമ്മുടെ നാട്ടുമ്പുറമാണെന്നോ? രാവിലെ എഴുന്നേറ്റും തുടങ്ങുമല്ലോ ഈ പച്ചക്കറി കൃഷിന്റെ പുറകെ വെണ്ടയും തക്കാളിയും പയറൊക്കെ ആയിട്ട്. ആ ശില്പന്റെ രേഷ്മന്റെ ഹസ്ബൻഡിന്റെ ഒക്കെ നോക്ക്, നിങ്ങളുടെ അതേ പ്രായം തന്നെയല്ലേ. അവരൊക്കെ എന്താ ചെയ്യണത്? നിങ്ങൾ ചെടിക്ക് വെള്ളം ഒഴിച്ച് നടക്കുക. അവരൊക്കെ 24 മണിക്കൂറും ചെവിയിലെ ഹെഡ്ഫോണും വെച്ച് നടക്കുക. അത് കാണുമ്പോ തന്നെ ഒരു എന്ത് രസമാണെന്ന് അറിയോ? അങ്ങനെയല്ലേ സിറ്റി ലൈഫിൽ വേണ്ടത്? ഒരുമാതിരി വെണ്ട ഉണ്ടാക്കി നടക്കാൻ നിൽക്കുന്ന കഷ്ടം.
എന്ന് വെച്ചിട്ട് ഞാൻ അവരെ പോലെ നടക്കണതാണോ? ഈ 24 മണിക്കൂർ ഹെഡ്ഫോൺ ചെവിയിൽ ഇങ്ങനെ വെച്ചിട്ട് നടക്കുന്നതാണോ ശരി? എടീ, ഈ കൃഷി ചെയ്യാന്നൊക്കെ പറയുന്നത് അതൊരു ക്വാളിറ്റിയാ. അല്ലാണ്ട് മോഡേൺ ലൈഫാന്ന് പറഞ്ഞിട്ടേ 24 മണിക്കൂർ ഇങ്ങനെ ഫോണും പിടിച്ച് നടക്കാന്ന് പറയുന്നത് ആർക്കും പറ്റും. നീ ഒന്ന് അവനോട് ചോദിച്ചു നോക്ക്, ഇങ്ങനത്തെ രണ്ട് വെണ്ട ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അവനോടൊന്ന് വേർക്കും.
പിന്നെ വേർക്കും. ഈ രണ്ട് വെണ്ട ഉണ്ടാക്കിയിട്ട് വേണല്ലോ അവരൊക്കെ ഭക്ഷണം കഴിക്കാൻ. അവരൊക്കെ വലിയ വലിയ ഓഫീസിൽ 50,000 60,000 സാലറി വാങ്ങുന്ന ആൾക്കാരാ. നിങ്ങൾ ഇതൊക്കെ ചെയ്യണ അവര് വിചാരിക്കും നമുക്ക് പച്ചക്കറി വാങ്ങാനുള്ള കഴിവില്ലാത്തതുകൊണ്ട് നമ്മളിതൊക്കെ ഉണ്ടാക്കി കഴിക്കാണെന്ന്.
വിവരമുള്ള ഒരാൾ ഇങ്ങനെ പറയില്ല. വീട്ടിലെ ഫ്രഷ് ആയിട്ട് വെജിറ്റബിൾസ് ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതവർക്ക് അറിയില്ല, നീ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ജ്യോതിയുണ്ട്, വർഷയുണ്ട്, വീണയുണ്ട്. അത് ശരിയാണല്ലോ. 15 പേരുന്നോട്ട് 18 പേരായോ? ഇതിപ്പോ സ്റ്റാർട്ടർ തന്നെ വരുന്നുണ്ട് 2000 രൂപ. സോഫ്റ്റ് ഡ്രിങ്ക് എല്ലാം കൂടി ഒരു 1500 കണക്കാക്കാം. മെയിൻ മെനു ഇനി ആയിട്ടില്ലല്ലോ. ഇതിപ്പോ 5500-ലൊന്നും നിക്കണ ലക്ഷണമില്ല.
നീ കുറെ നേരമല്ലേ ഫോൺ നോക്കിയിരിക്കുന്നത്. നീയല്ലേ പറഞ്ഞേ നിനക്ക് നിന്റെ വീട്ടിലേക്കൊന്ന് പോയിട്ട് വരണമെന്ന്? എന്താ പോകുന്നില്ലേ?
സൂംബ ക്ലാസ്സിലെ ഫ്രണ്ട്സിനെ 2 ദിവസം കഴിഞ്ഞാൽ ഒരു കിറ്റി പാർട്ടി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു ലിസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുക.
കിറ്റി പാർട്ടിയോ? നീ എന്തിന്റെ പേരിലാ കിറ്റി പാർട്ടി കൊടുക്കാൻ നിൽക്കുന്നത്?
അങ്ങനെ ഒന്നിന്റെ പേരിലും അല്ല. സൂംബ ക്ലാസ്സിൽ എല്ലാവരും കൂടി ഒരു കുറി വെച്ചിട്ടുണ്ട്. അത് കിട്ടുമ്പോഴാണ് ഓരോരുത്തർ ഓരോരുത്തർക്ക് പാർട്ടി കൊടുക്കുന്നത്. ഇവിടെ മാസം മാസം എനിക്ക് 5000 രൂപ അടയ്ക്കാനുള്ള വഴിയുണ്ടോ? പിന്നെ എന്റെ ഫ്രണ്ട്സിന് മുമ്പിൽ ഒന്ന് പിടിച്ചു നിന്നല്ലേ പറ്റൂ. അതിന് ചിലപ്പോ ഇങ്ങനത്തെ പാർട്ടിയൊക്കെ ഒന്ന് കൊടുക്കേണ്ടി വരും. ഇതിപ്പോ 5500 രൂപയിൽ ഒതുക്കാന്നാ വിചാരിച്ചത്. അതിൽ നിൽക്കും തോന്നുന്നില്ല. അതാണിപ്പോ.
ഈ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി നീ എന്തിനാ എത്ര ടെൻഷൻ എടുക്കുന്നത്? പൈസ കയ്യില്ലാന്ന് അറിയാലോ, എന്നാ പിന്നെ പാർട്ടി കൊടുക്കാണ്ടിരുന്നാ പോരെ?
അതിന് നിങ്ങൾക്കിപ്പോ എന്താണ് കുഴപ്പം? നിങ്ങളോട് ഞാൻ 5 പൈസ ചോദിച്ചില്ലല്ലോ. നിങ്ങളോട് ചോദിച്ചു ഇതേ പറയുന്നത് എനിക്കറിയാം. ഞാൻ എന്റെ അമ്മേനോട് 5000 രൂപ വാങ്ങി. എനിക്ക് അകത്തേക്ക് വരാനല്ലേ? ആ രേഷ്മയോ, ഇതെന്ത് പറ്റി ഈ സമയത്ത്? വാ ഇരിക്കെ. എന്തേ കിറ്റി പാർട്ടിക്ക് മെമ്പേഴ്സ് കൂടുതലുണ്ടോ? അത് പറയാനാണ് വന്ന. എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതൊക്കെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ആ ഞാനിപ്പോ അത് പറയാനല്ല വന്ന. കുറച്ച് പൈസ ഉണ്ടാവോ? കടായിട്ട് മതി. പൈസയോ? എന്തേ, എന്തു പറ്റി? അല്ല, അത് വേറൊന്നുമല്ല, ഞാൻ ഇയാളോട് പറഞ്ഞിരുന്നല്ലോ ഞങ്ങൾ പുതിയൊരു കാറ് വാങ്ങിയ കാര്യം. അപ്പൊ അതിന്റെ അടവ് 1-2 മാസമായിട്ട് മുടങ്ങിക്കിടക്കുക. പിന്നെ അത് മാത്രല്ല, വേറൊരു കാര്യത്തിന് എടുത്തു വെച്ച പൈസ എടുത്തിട്ടാ ഈ കാറിന് നമ്മൾ ഇറക്കിയത്. അപ്പൊ ആ കാര്യം പെൻഡിങ്ങിലായി, ഇതും ഇങ്ങനെ മുടങ്ങി, ചെറിയൊരു ബ്ലോക്ക് വന്നു. അതുകൊണ്ടാ. അധികമൊന്നുമില്ല, ഒരു 50,000 രൂപ അത്രേ ഉള്ളൂ. 50,000 രൂപയോ? ഇല്ല, പെട്ടെന്ന് തന്നെ തിരിച്ചു തരാ. ഇതിപ്പോ ഒരു മാസത്തെ കാര്യം അത്രേ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും ഏട്ടന് വേറെ പൈസ ശരിയാവും. പിന്നെ വേറെ എവിടെ അങ്ങനെ പോയി ചോദിക്കാൻ പറ്റില്ല. ഇവിടെയാണെങ്കിൽ പിന്നെ പൈസക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അങ്ങോട്ട് വന്നെ. ഏയ്, ഏട്ടൻ്റെ പൈസ ഒക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമൊന്നുമില്ല. 50,000 രൂപ തന്നെ അല്ലേ? അല്ലേ ഏട്ടാ?
എന്റെ കയ്യിലുണ്ടാവുന്നോ? നീ എന്ത് കണ്ടിട്ടീ പറയുന്നത്? ഒരാൾ വീട്ടിൽ ഇങ്ങനെ കയറി വന്നിട്ട് 50,000 രൂപ വെച്ച് ഞാൻ ഇവിടെ എടുത്തു കൊടുക്കാനാ? അല്ല, വേറൊന്നും തോന്നരുതേ, വേറെ എവിടെ നിന്നും പൈസ അറേഞ്ച് ചെയ്യാൻ പറ്റാത്തോണ്ടാണ്. പിന്നെ ഇവളെന്നോട് പറഞ്ഞു ഇവിടെ നിന്ന് എന്തായാലും പൈസ കിട്ടുന്നു.
രേഷ്മന്റെ ഹസ്ബൻഡാ. ഏട്ടനോട് ഇരിക്കേ.
എന്റെ സുഹൃത്തെ, സത്യം പറയാലോ, ഞങ്ങൾക്ക് ഓൾറെഡി ഒരു കാറുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒറ്റ ഒരു ഇതിന്റെ പൊങ്ങച്ചും വാശിയും കൊണ്ടാണ് ഞാൻ അടുത്തത്തെ ഒരു കാർ എടുത്തത്. അത് റെഡി ക്യാഷ് കൊടുത്തിട്ടൊന്നല്ല, വേറെ അത്യാവശ്യം വെച്ചൊരു ക്യാഷ് മറിച്ചിട്ടാ. ആ പൈസ ആണെങ്കിലോ ഞാൻ വേറെ ഒരുത്തന്റെ കൊള്ള പലിശയ്ക്ക് വാങ്ങിയതാ. ഇതിപ്പോ ആ പൈസയും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. അത് മാത്രമാണോ, പഴയ വണ്ടീന്റെ ഒരു അഞ്ചെട്ട് അടവ് ഇനിയും പെൻഡിങ്ങിലാണ്. അതിന്റെ ഇടയ്ക്കാണ് ഞാൻ ഈ കാർ എടുത്തത്. ആ കാറിന്റെ പൈസ നാളെ രാവിലെ അടച്ചില്ലെങ്കിലേ വൈകുന്നേരം അവർ വണ്ടി എടുത്തിട്ട് പോകുന്നു. ഇത് എല്ലാത്തിനും കാരണം എന്താ പറയുക, ഇവളെ പൊങ്ങച്ചവും ഇവളെ അഹങ്കാരവും മാത്രം. എനിക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? എനിക്ക് അത്യാവശ്യത്തിന് ശമ്പളമില്ലേ? ഇത് ഇവളെ ഒറ്റ ഒരുത്തി കാരണം ഞാൻ ഈ കുത്തുവാള എടുക്കേണ്ട അവസ്ഥ വന്നത്. മാസം മാസം പാർട്ടി നടത്താൻ വേണ്ടിട്ട് എന്റെ ശമ്പളത്തിന്റെ പകുതി ഇവളെടുക്കും. ഇടുന്ന ഡ്രസ്സോ 5000-നും 10,000-നും കുറഞ്ഞ ഡ്രസ്സ് ഇവളിടില്ല. ചോദിച്ചാ പറയും ഇന്ദു ഇങ്ങനെയാണ്, ബിന്ദു ഇങ്ങനെയാണ്, സിന്ധു ഇങ്ങനെയാണെന്ന്. നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഇവള് നടന്ന് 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 എനിക്കിപ്പോ നാട്ടുകാരെ കാണുന്നതന്നെ പേടിയാ. എല്ലാവർക്കും ഞാൻ കടക്കാരനാ. ചെവിന്ന് ഫോൺ എടുക്കാൻ പറ്റുമോ? പൈസ കൊടുക്കാനുള്ള ആൾക്കാരുടെ വിളിയോ വിളിയാ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. നാളെ എങ്ങാനും അവർ വന്നിട്ട് കാർ എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നാണക്കേട് കാരണം ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. അതെങ്ങാനും ബാക്കിയുള്ള കടക്കാരറിഞ്ഞിട്ടുണ്ടെങ്കിലോ അവരെല്ലാരും കൂടെ നാളെ തന്നെ വീടെത്തൂലേ? പിന്നെ ഞങ്ങൾക്ക് ഈ നാട് വിട്ട് പോകേണ്ട അവസ്ഥ വരും. അധികമൊന്നും വേണ്ട, ഒരു 50,000 രൂപ മതി. ഞാൻ എങ്ങനെയെങ്കിലും പെട്ടെന്ന് തിരിച്ചു തരാം. നിങ്ങളുടെ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എൻ്റെ കയ്യിൽ എന്തായാലും 50,000 രൂപ എടുക്കാനില്ല. ഞാൻ വേണമെങ്കിൽ ഒരു 10,000 രൂപ തരാം. എൻ്റെ കയ്യിൽ അത്രേ ഉള്ളൂ. അതുകൊണ്ടാ 10,000 രൂപയും കൊണ്ട് ഒന്നും ആവില്ല. ഇതിപ്പോ ഞാനേ ഇവിടെ ബന്ധത്തിൽ അമ്മാവന്റെ വീടുണ്ട്, അങ്ങനെ വീട്ടിലൊന്ന് ചെന്ന് നോക്കട്ടെ. ഇതിപ്പോ കിട്ടുമോന്നറിയില്ല, കിട്ടിയാ നന്നായി. വാ, ശരി എന്നാ. ആ,
ശരി എന്നാ.
ഇതാ കണ്ടോ, നാട്ടുകാരുടെ മുന്നിലേ പൊങ്ങച്ചം കാണിച്ച് നടന്നതാ. ഇതാണ് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ. നീ ഒരു കാര്യം ചെയ്, ഇതാ ഇതേപോലെ തന്നെ കുറച്ചാലും കൂടെ ഇങ്ങനെ നടക്ക്. അപ്പൊ കാണാ ഇതിനേക്കാളും പരിതാപകരമായിരിക്കും നമ്മുടെ സിറ്റുവേഷൻ. എന്നാലും കിറ്റിപ്പാട്ടി നീ മുടക്കാൻ നിൽക്കണ്ട. ബാക്കി പൈസ അല്ലേ, അത് എവിടുന്നേലും കടം വാങ്ങിയിട്ടേ ആ പാർട്ടി കൊടുക്കാൻ നോക്ക്. നാലാളെ മുന്നിൽ ആളാവേണ്ടതല്ലേ.